രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അനുമോള് കലിപ്പിലാണ്. അനുമോള് പറയുന്നത് കാര്യവുമുണ്ട് ന്യായവുമുണ്ട്. അനുമോള് പറയുന്നതെന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. അപ്പാനി, അക്ബർ, ഇവൻ ബിൻസിയുണ്ട്, ബിന്നിയുണ്ട്, എല്ലാവരും, ആര്യനുണ്ട്, എല്ലാവരും ഇരുന്ന് സംസാരിക്കുവാണ്. അപ്പം നമ്മൾ അനുമോളും ശൈത്യയും കൂടി ഇപ്പുറത്ത് മാറിയിരിപ്പുണ്ട്. അപ്പം അനുമോള് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ശൈത്യ ആദ്യമേ പറഞ്ഞു ബാത്റൂമിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പം ശൈത്യ പറയുന്നുണ്ട്, എനിക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് രണ്ട് ബാത്റൂമിലെ രണ്ട് ബാത്റൂമിൽ ഒരെണ്ണം ഗേൾസും ഒരെണ്ണം ബോയ്സും യൂസ് ചെയ്യാം, അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറയുന്നു. അപ്പോൾ അവരിത് ഈ പറയുന്ന അപ്പാനി, അക്ബർ, ഇവിടെ ഇരിക്കുന്ന ഗ്യാങ്, ഷാനവാസ് എല്ലാം കൂടെ അത് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ശൈത്യ അങ്ങ് നിർത്തി. അപ്പം തന്നെ അനുമോളും പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവന്മാരാരും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അനുമോള് പറയുവാണ്, ഇവരെ യൂറിൻ പാസ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരുമാതിരി അത്തപ്പൂക്കളം ഇട്ട പോലെ അവിടെ എല്ലാം യൂറിൻ കിടക്കുവാണ്. അപ്പോൾ ഇവന്മാർ മൈൻഡ് ചെയ്തില്ല. അതായത് അപ്പാനി, അക്ബർ, ഷാനവാസ്, ഇവൻ ബിൻസിയും ബിന്നിയും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇവരാരും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അനുമോള് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, അത് നിങ്ങൾ നോക്കണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, അതായത് അത്തപ്പൂക്കളം വിരിച്ച പോലെ ഇങ്ങനെ വിതറി കിടക്കുക യൂറിൻ, അതൊരു വെള്ളം എടുത്ത് ഒഴിക്കാൻ പോലും ഉള്ള മനസ്സ് ഇവർക്ക് ആർക്കുമില്ല എന്ന് പറയുമ്പം ഇവരെ അനുവിനെ കളിയാക്കിക്കൊണ്ടിരുന്ന് ഭയങ്കര സംസാരമാണ്. കല്യാണ വീട്ടിലെ ഫുഡിൻ്റെ കാര്യങ്ങളും വാഴക്കൊലയുടെ കാര്യങ്ങളും ഫുഡിൻ്റെയും ബിരിയാണിയുടെയും ഇങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങ് സംസാരിക്കുവാണ്. അനുവിനെ മൈൻഡ് ചെയ്യുന്നില്ല, അത് അനുവിനെ കളിയാക്കുവാണ്. അപ്പം അനുമോള് പറയുന്നതെന്ന് വെച്ചാൽ യൂറിൻ മാത്രമല്ല വേറെ പല സാധനങ്ങളും അവിടെ കണ്ടിട്ടുണ്ട്. അനുമോൾക്കത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അനുമോളാണത് വെള്ളമെടുത്ത് ഒഴിച്ച് കളയുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇവരെല്ലാം കളിയാക്കി അനുമോളെ വിടുവാണ്. ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞ് അനുമോൾ ഒരുപാട് തവണ ഇവരുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ. ആര്യൻ അപ്പോൾ കുറച്ചു നേരം ശ്രദ്ധിച്ചു അനുമോള് പറയുന്നത്. പക്ഷേ ഷാനവാസും അപ്പാനിയും അക്ബറും കൂടെ ആ പ്രശ്നം അവർ മൈൻഡ് പോലും ചെയ്യാതെ അനുവിനെ കളിയാക്കിക്കോ ഇരിക്കുവാണ്. അപ്പം അനുമോൾക്കാണെങ്കിൽ അനുമോൾക്കാണെങ്കിൽ ഇത്തിരി വിഷമവും ഇതും ഇമോഷണൽ ഇത്തിരിയുള്ള ആളാണ്. അപ്പം അനുമോൾ അപ്പം തന്നെ ഇരുന്ന് ശൈത്യയുടെ അടുത്ത് പോയിരുന്ന് പറയുവാണ്, എന്തോരു സാധനങ്ങളാണ് ഇവന്മാരൊക്കെ എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ ചൂല് വെച്ചെടുത്ത് അടിച്ചേനെ, ഇവന്മാരുടെ ഭാര്യമാരൊക്കെ എങ്ങനെ സഹിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിലർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ വൃത്തികേടുകളൊക്കെ കാണിക്കുന്നത്. നമ്മൾ കയറുന്നവർ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചിലരെ സംബന്ധിച്ച് അങ്ങനെ വൃത്തികേടായിട്ടൊന്നും കിടന്നാൽ അവർക്കത് പ്രശ്നമല്ല, അവരതിൻ്റെ മണ്ടേ പോയിരിക്കുന്നവരാണ്. പക്ഷേ ചിലരെ സംബന്ധിച്ച് അത് ഭയങ്കരമാണ്. ഇപ്പം ചില എനിക്കറിയാവുന്ന ചിലരുണ്ട്, ഇതൊക്കെ കണ്ടാൽ തന്നെ അവരുടെ ദിവസം പോകുന്ന ചിലരുണ്ട്. അതുകൊണ്ട് അതുമല്ല, ഇതൊക്കെ നമ്മളൊരു വീട്ടിൽ പലരും പലയിടത്തുനിന്നും താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബാത്റൂം മാനേഴ്സൊക്കെ, ടോയ്ലറ്റിൽ പോകുമ്പോൾ വെള്ളം ഒഴുക്കിയതൊക്കെ, ഇതൊന്നും ചെയ്യാതെ അവരിരുന്ന് അനുമോളെ ഇരുന്ന് കളിയാക്കുവാണ് ഈ ഈ ആൾക്കാരെല്ലാം കൂടെ. അപ്പോൾ അനുമോള് വന്ന് ക്യാമറയോട് വന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പല പ്രാവശ്യമായി പല പ്രാവശ്യവും വാൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവരതുപോലെ കേൾക്കുന്നില്ല. അതുകൊണ്ട് ഇത് ബിഗ് ബോസ് ഇവരോട് സംസാരിക്കണം, എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് അനുമോളാണെങ്കിൽ കരച്ചിലിൻ്റെ വക്കത്താണ്. പക്ഷെ അനുമോൾ നന്നായിട്ട് പറയുന്നുമുണ്ട്, അവന്മാർ നന്നായിട്ട് പറയുന്നുണ്ട്.
എന്നിട്ട് അനുമോള് വന്ന് ശൈത്യയുടെ അടുത്ത് വന്നിരുന്ന് പറയുമ്പോൾ നമ്മുടെ വേദവാക്യങ്ങളുമായിട്ട് ബിന്നിയും ബിൻസിയും കൂടെ വരുന്നുണ്ട്. ഇതങ്ങ് വിട്, അവരൊരു ജോക്കാണ് കാണിച്ചത്, അവർ തമാശയാണ് കാണിച്ചതെന്നൊക്കെ പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട് നിങ്ങൾക്ക് ജോക്കായിരിക്കാം, പക്ഷേ എനിക്ക് ജോക്കല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നുണ്ട് നമ്മൾ എവിഡൻസ് വേണം, ക്യാമറയുണ്ടല്ലോ, അങ്ങനെ ആരാ പോകുന്നതെന്ന് വെച്ചാൽ അപ്പം തന്നെ കംപ്ലൈൻറ്റ് കൊടുത്താൽ ആരാ അവിടെ കയറിയത്, ഇങ്ങനെ വൃത്തികേടാക്കി നമുക്കറിയാൻ പറ്റും, അതിപ്പോൾ ഇത്രയും പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല, അവർ വേറെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബിന്നി പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട് അത് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഇവിടെ വന്നെങ്കിൽ ഞാൻ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തന്നെ വന്ന ആളാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ അനുവിനെ ഉപദേശിക്കാൻ നോക്കിയതാണ്, പക്ഷെ അനുമോളത് കൈ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അത് കാണിക്കുന്നത് വളരെ മോശമാണ്. അനുമോള് അതിനോട് പ്രതികരിക്കുന്നുണ്ട്, പക്ഷെ ശൈത്യക്ക് അത്രയും ഒരു പവർ ഇല്ല സംസാരിക്കാൻ. പക്ഷെ അനുമോള് നല്ല വൃത്തിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് ആണ്.